എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ രസകരമായൊരു വിഷയത്തെക്കുറിച്ചാണ്. സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയുള്ള നമ്മുടെയൊക്കെ ഇന്നത്തെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ സോമം എന്നൊരു പുരാതന ആശയത്തിന് എന്ത് സ്ഥാനമാണുള്ളത്? യോഗയും ആയുർവേദവും പറയുന്ന ഈ രഹസ്യം എന്താണെന്ന് നമുക്ക് ഒരുമിച്ച് നോക്കാം. നമ്മളെല്ലാവരും സന്തോഷം തേടിയാണ് ജീവിക്കുന്നതല്ലേ? പക്ഷേ ഒരു നിമിഷമൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മൾ ഈ സന്തോഷം തേടുന്നത് ശരിക്കും ശരിയായ സ്ഥലങ്ങളിൽ തന്നെയാണോ? ഈ ഒരു ചോദ്യത്തിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വിശകലനം തുടങ്ങുന്നത്. അപ്പോൾ നമുക്കാദ്യം മനുഷ്യന്റെ ഈ ഒരു അടങ്ങാത്ത ആഗ്രഹത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാം. പരമാനന്ദം, അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ബ്ലിസ്. പുരാതന കാലത്ത് യോഗികളും ഋഷികളുമൊക്കെ സോമം എന്ന് വിളിച്ചിരുന്നത് ഈ ഒരു അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഈ ഹൈടെക് ലോകം സോമത്തിന് അതിന്റേതായ പുതിയ രൂപങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അല്ലേ? സ്മാർട്ട് ഫോണുകൾ, സോഷ്യൽ മീഡിയ, സിനിമകൾ, വെബ് സീരീസുകൾ, ഇവയെല്ലാം നമുക്ക് താൽക്കാലികമായൊരു സന്തോഷം തരുന്നുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം പുറത്തുനിന്നുള്ള കാര്യങ്ങളാണ്, ടെക്നോളജി ആശ്രയിച്ചുള്ളവയാണ്. അതായത് നമ്മുടെ സന്തോഷം നമ്മൾ പുറം ലോകത്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വാചകം നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. പുറത്തുനിന്നുള്ള ഈ എന്റർടൈൻമെന്റിനെ മാത്രം നമ്മൾ ആശ്രയിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ സ്വന്തം ജീവിതത്തിലെ ഒരു കാഴ്ചക്കാരൻ മാത്രമായി മാറുകയാണ്. നമ്മൾ ജീവിക്കുന്നില്ല, പകരം ജീവിതം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മൾ കൊടുക്കുന്ന വില വളരെ വലുതാണ്. അപ്പോ എന്തൊക്കെയാണ് ഈ ആധുനിക കാലത്തെ വ്യാജ സോമങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. യഥാർത്ഥ സന്തോഷത്തിനു പകരമായി നമ്മൾ ശീലമാക്കിയ ചില കാര്യങ്ങൾ, പക്ഷെ അറിയാതെ നമ്മുടെ എനർജി മുഴുവൻ ചോർത്തിക്കളയുന്നവ. ഇവിടെ നോക്കൂ, ഈ രണ്ട് കാര്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. ഒരു വശത്ത് നമ്മളെ താൽക്കാലികമായി ഉത്തേജിപ്പിക്കുന്ന മീഡിയ, മരുന്നുകൾ, ജങ്ക് ഫുഡ്, വെർച്വൽ റിയാലിറ്റിയൊക്കെ. മറ്റേ വശത്ത് പ്രാണായാമം, ധ്യാനം, നല്ല ഭക്ഷണം, ഇതിലൂടെയൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന സ്വാഭാവികവും ശാശ്വതമായൊരു ആനന്ദം. അതായത് നമ്മൾ സന്തോഷം തരുമെന്ന് വിചാരിക്കുന്ന ഈ കാര്യങ്ങളുണ്ടല്ലോ, അവ ശരിക്കും നമ്മുടെ ഊർജ്ജം മുഴുവൻ വലിച്ചെടുക്കുകയാണ്. നമ്മളെ നമ്മളിൽ നിന്നും പ്രകൃതിയിൽ നിന്നും പതിയെ പതിയെ അകറ്റുകയാണ്. നെഗറ്റീവ് വാർത്തകൾ കാണാൻ ഒരു പ്രത്യേക താൽപ്പര്യം, ചെറിയ കാര്യങ്ങൾക്ക് പോലും മരുന്നുകളെ ആശ്രയിക്കുക, സ്ക്രീനുകൾക്ക് മുന്നിലിരുന്ന് യഥാർത്ഥ ജീവിതം മറന്നുപോവുക, ഇതെല്ലാം ഇതിന്റെ ഭാഗമാണ്. എന്നാൽ പേടിക്കേണ്ട, ഇതിനൊരു പരിഹാരമുണ്ട്. അതും പുരാതന ആയുർവേദത്തിൽ നിന്ന് തന്നെ. അതാണ് അഗ്നിയും സോമവും തമ്മിലുള്ളൊരു ബാലൻസിംഗ്. അതെന്താണെന്ന് നമുക്കൊന്ന് ആഴത്തിൽ നോക്കാം. അഗ്നിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഒരു തീയാണ്, നമ്മുടെ ശരീരത്തിലെ എഞ്ചിൻ പോലെ. ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ മാത്രമല്ല, നമ്മുടെ അനുഭവങ്ങളെയും ചിന്തകളെയും വരെ ദഹിപ്പിച്ച് ഊർജമാക്കി മാറ്റുന്നു. അതുകൊണ്ട് അഗ്നി അത്യാവശ്യമാണ്. പക്ഷേ ഇതിന്റെ അളവ് കൂടിയാലോ? നിർത്താതെയുള്ള ടെൻഷനും വിശ്രമമില്ലായ്മയും കാരണം ഈ തീ നമ്മളെ തന്നെ ദഹിപ്പിക്കാൻ തുടങ്ങും. അമിതമായ സ്ട്രെസ്സും ബേൺഔട്ടും ഉണ്ടാകുന്നത് അങ്ങനെയാണ്.
അപ്പോ സോമം എന്താണ്? അത് അഗ്നിയുടെ നേരെ ഓപ്പോസിറ്റാണ്. അത് തണുപ്പാണ്, അമൃതാണ്. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ, അതാണ് സോമം. ശാന്തമായ മനസ്സ്, നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധശേഷി, ഇതെല്ലാം സോമത്തിന്റെ ഭാഗമാണ്. സമാധാനത്തിനും ദീർഘായുസിനും സോമം കൂടിയേ തീരൂ.
ഹഠയോഗത്തിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. നമ്മുടെ ഉള്ളിലെ ഈ അമൃതിനെ, അതായത് സോമത്തെ, അമിതമായ ചൂടുകൊണ്ട് വറ്റിച്ചു കളയരുത്. പക്ഷെ ഒന്നാലോചിച്ചു നോക്കൂ, നമ്മുടെ ഇന്നത്തെ ജീവിതശൈലി എന്താ ചെയ്യുന്നേ? എപ്പോഴും തിരക്ക്, ടെൻഷൻ, ഫോണിൽ നോക്കിയിരിക്കുക. ഇതെല്ലാം നമ്മുടെ ഉള്ളിലെ അഗ്നിയെ ആളിക്കത്തിക്കുകയാണ്. ആ തീ നമ്മുടെ ഉള്ളിലെ ആ കുളിർമയെ, ആ അമൃതിനെ വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: എങ്ങനെ നമുക്ക് ഈ നഷ്ടപ്പെട്ടു പോകുന്ന സോമത്തെ വീണ്ടും വളർത്തിയെടുക്കാം? അതിനുള്ള ചില വഴികളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണത്തിൽ തന്നെയാണ്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെയൊക്കെ പുനർനിർമ്മിക്കാൻ സഹായിക്കുന്നത് പ്രകൃതിദത്തമായ മധുരമാണ്. ഞാൻ ഈ പറഞ്ഞത് പഞ്ചസാരയെക്കുറിച്ചല്ലാട്ടോ. പഴങ്ങളിലും തേനിലുമൊക്കെ കാണുന്ന ആ സ്വാഭാവിക മധുരമില്ലേ, അതാണ്. എരിവ്, കയ്പ് പോലുള്ള രുചികൾ ശരീരത്തെ ക്ലെൻസ് ചെയ്യാൻ നല്ലതാണ്, പക്ഷേ അവ നമ്മുടെ ഊർജം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്.
സോമത്തെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ചില സൂപ്പർ ഫുഡ്സ് ഉണ്ട്. ഉദാഹരണത്തിന് നെയ്യ്, അത് നമ്മുടെ ബ്രെയിനിനും നെർവസ് സിസ്റ്റത്തിനും വളരെ നല്ലതാണ്. വെളിച്ചെണ്ണ ശരീരത്തിന് കുളിർമ നൽകുന്നു. അതുപോലെ അശ്വഗന്ധ പോലുള്ള ഔഷധ സസ്യങ്ങൾ നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കും. ഇതൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും.
ഇനി പറയാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പക്ഷെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ പ്രകൃതിയുമായി വീണ്ടും കണക്ട് ചെയ്യുക. ഫോണിന്റെ നോട്ടിഫിക്കേഷൻ സൗണ്ടിനു പകരം കിളികളുടെ ശബ്ദം കേൾക്കുക. സ്ക്രീനിലെ ലൈറ്റിനു പകരം നീലാകാശത്തിലേക്ക് നോക്കുക. ഇത് നമ്മുടെ ഉള്ളിലെ അഗ്നിയെ ശാന്തമാക്കാനും സോമത്തെ വർദ്ധിപ്പിക്കാനും ഒരുപാട് സഹായിക്കും.
ഇതുവരെ നമ്മൾ സംസാരിച്ചത് ശരീരത്തെക്കുറിച്ചാണ്. എന്നാൽ സോമം എന്നത് അതിലുമപ്പുറമാണ്. ഇനി നമുക്ക് മനസ്സിന്റെയും ആത്മാവിന്റെയും തലത്തിലേക്ക് പോകാം.
യഥാർത്ഥ റീജുവനേഷൻ അല്ലെങ്കിൽ പുനരുജ്ജീവനം തുടങ്ങുന്നത് എവിടെ നിന്നാണെന്ന് അറിയാമോ? നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നാണ്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, ബഹളം വെക്കുന്ന ആ മനസ്സിനെ ഒന്ന് ശാന്തമാക്കുമ്പോൾ. ഈ ഉദ്ധരണി പറയുന്നതും അതുതന്നെയാണ്. ആന്തരികമായ ഒരു ശാന്തതയില്ലാതെ യഥാർത്ഥ സൗഖ്യം സാധ്യമല്ല. നമ്മുടെ മനസ്സ് ഒരു വീട് പോലെയാണെന്ന് വിചാരിക്കുക. പഴയ സാധനങ്ങളും ചിന്തകളും വികാരങ്ങളുമൊക്കെ അവിടെ കുത്തി നിറച്ചാൽ പുതിയ ഒന്നിനും സ്ഥലമുണ്ടാവില്ല. അപ്പോഴാണ് മനസ്സിന് പ്രായമാകുന്നത്. അതുകൊണ്ട് മനസ്സിൽ കുറച്ച് സ്പേസ് ഉണ്ടാക്കണം. പുതിയ ആശയങ്ങൾക്കും അനുഭവങ്ങൾക്കുമായി ഇടം കൊടുക്കണം.
അപ്പോ ഈ സ്പേസ് എങ്ങനെ ഉണ്ടാക്കാം? അവിടെയാണ് ധ്യാനം പോലുള്ള കാര്യങ്ങളുടെ പ്രാധാന്യം. അത് നമ്മുടെ മനസ്സിലെ ആവശ്യമില്ലാത്ത ചിന്തകളെ ഒരു ചൂലുകൊണ്ട് തൂത്തുവാരി വൃത്തിയാക്കുന്നത് പോലെയാണ്. ആ ശാന്തതയിലാണ്, ആ ഒഴിഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഉള്ളിലെ സമാധാനമാകുന്ന അമൃത്, അതായത് സോമം നിറയുന്നത്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ, ഏറ്റവും വലിയ സോമം എന്ന് പറയുന്നത് പുറത്തുനിന്ന് കഴിക്കുന്ന ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആനന്ദമാണ്, ആ ശാന്തതയാണ്, ആ അനന്തമായ പ്രപഞ്ചവുമായിട്ടുള്ള നമ്മുടെ ഒരു കണക്ഷനാണ്. അത് പുറത്തുനിന്ന് തേടേണ്ട ഒന്നല്ല, നമ്മളിൽ തന്നെ അതുണ്ട്. അതിനെ തിരിച്ചറിയുക എന്നതാണ് പ്രധാനം.
അപ്പൊ നിങ്ങൾ ഓരോ ദിവസവും ശരിക്കും ഒരു ചോയ്സാണ്. കുറച്ചു നേരത്തേക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾക്ക് പിന്നാലെ പോകണോ, അതോ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ശാശ്വതമായ ആനന്ദത്തെ വളർത്തണോ? ഈ ഒരു ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. എവിടെയാണ് നിങ്ങളുടെ ഊർജം ചെലവഴിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.